Jungle. Audio Jungle.
ആദരണീയനായ അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തികളെ, പത്രപ്രവർത്തക സുഹൃത്തുക്കളെ, നമസ്കാരം. ദേശീയതയും മാധ്യമങ്ങളും എന്ന വിഷയത്തെ സംബന്ധിച്ച് ചില ചിന്തകൾ മുന്നിൽ വെക്കണം എന്നാണ് എന്നോട് ആവശ്യപ്പെട്ടത്. ഭാരതീയ മസ്ദൂർ സംഘവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നൊരു മാധ്യമ സംഘടന എന്നുള്ള നിലയിൽ ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ കേരളത്തിലെ, ഭാരതത്തിലെ മാധ്യമ രംഗത്തിൻ്റെ ഒരു ചിത്രം മനസ്സിൽ വരികയാണ്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നാം മാധ്യമ രംഗമെടുക്കുന്ന സന്ദർഭത്തിൽ അന്നത്തെ പത്രങ്ങൾ ഏതെടുത്താലും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ഗാന്ധിജിയാണെങ്കിലും തിലകനാണെങ്കിലും അങ്ങനെ നമ്മൾ ആ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ധീരരായിട്ടുള്ള പോരാട്ടങ്ങളുടെ നേതൃത്വം കൊടുത്ത ഓരോരുത്തരുടെയും ചരിത്രമെടുത്താൽ അവർക്കൊക്കെ ഈ പത്രപ്രവർത്തനം അല്ലെങ്കിൽ മാധ്യമരംഗം എന്നുള്ളത് അന്ന് ഒരു മിഷനായിരുന്നു, ദൗത്യമായിരുന്നു. തുടർന്ന് നമുക്ക് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ നമുക്കറിയാം, ജനാധിപത്യത്തിൻ്റെ നാല് തൂണുകളിൽ ഒന്നായ മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തപ്പെട്ടപ്പോൾ അന്ന് ഈ മിഷനുമായി നിന്നത് ആരൊക്കെയാണ്? മറ്റൊരു ചരിത്രം. തുടർന്ന് ഇങ്ങോട്ട് നാം 90കളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഗ്ലോബലൈസേഷൻ്റെയൊക്കെ ഈ കാലഘട്ടത്തിൽ 90കൾക്ക് ശേഷം മാധ്യമ രംഗത്തേക്കും സ്വാഭാവികമായി മറ്റെല്ലാ രംഗങ്ങൾ പോലെ തന്നെ പണത്തിൻ്റെ ആധിക്യം ഏറ്റവും കൂടുതൽ വന്ന രംഗങ്ങളിൽ ഒന്നാണ് മാധ്യമരംഗവും. തുടർന്ന് നാം കാണുന്ന കാഴ്ച, ഒരു ദൗത്യമായിരുന്ന മാധ്യമ പ്രവർത്തനം പിന്നീട് സ്വാഭാവികമായിട്ടും ഒരു ബിസിനസ് പ്രോഡക്റ്റായിട്ട് മാറുന്ന ഒരു സാഹചര്യമാണ് 90കൾക്ക് ശേഷം നാം കാണുന്നത്. പിന്നീട് സമീപകാലത്ത് പ്രിന്റ്, ഇലക്ട്രോണിക് മാധ്യമങ്ങൾ കൂടാതെ ഇപ്പൊ ഈ പറഞ്ഞ ഡിജിറ്റൽ എന്നുള്ളതിനെല്ലാം ചേർന്ന് സോഷ്യൽ മീഡിയ എന്ന് സൂചിപ്പിക്കാം. സോഷ്യൽ മീഡിയ കൂടി വന്നപ്പോൾ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യ പോരാട്ടത്തിന് ഒരു മിഷനായി ഈ മാധ്യമ പ്രവർത്തനം ഏറ്റെടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ഒരു 7.5 പതിറ്റാണ്ട് 8 പതിറ്റാണ്ട് കഴിഞ്ഞപ്പോൾ ഇന്നത്തെ മാധ്യമ രംഗം എവിടെ നിൽക്കുന്നു? നാം മാധ്യമരംഗത്തെ പ്രവർത്തകർ എന്നുള്ള നിലയിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. സമകാലീനമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് നാം നോക്കും. ഒരുപക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണല്ലോ ഭാരതത്തിന്റെ ഏത് മേഖലയിൽ പോയാലും ഓപ്പറേഷൻ സിന്ദൂർ ചർച്ച ചെയ്യപ്പെടും. കേരളത്തിലെ മാധ്യമങ്ങളുടെ സ്ഥിതി നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ് ഓപ്പറേഷൻ സിന്ദൂർ. പക്ഷേ ചർച്ച ചെയ്യപ്പെടുന്ന സന്ദർഭത്തിലും ഇത്തരത്തിലുള്ള ഒരു വലിയ മുന്നേറ്റം ഉണ്ടാകാൻ കാരണം എന്താണ്? പക്ഷേ കേരളത്തിലെ ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന എന്താന്ന് വെച്ചാൽ ഭാരതത്തിന്റെ ഹൈന്ദവ മുന്നേറ്റത്തിന്റെ സൈദ്ധാന്തികനായ ഒരാൾ രാജ്ഭവനിൽ വന്ന് പ്രസംഗിച്ചു എന്നുള്ളതായിരിക്കാം. പക്ഷെ അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഒരു ലേഖനം വിശദമായി, എനിക്ക് തോന്നുന്നു പത്രപ്രവർത്തക സുഹൃത്തുക്കൾ തന്നെ കേരളത്തിൽ എത്ര പേരത് വായിക്കുകയും ഗഹനമായ ആ ലേഖനത്തെ ചർച്ച ചെയ്യുകയും ചെയ്തു. ഇതുവരെ ഉണ്ടായ ഏതൊരു ഓപ്പറേഷനിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് എന്താണ് ഓപ്പറേഷൻ സിന്ദൂറിനെ?
അത് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ആസൂത്രണം ചെയ്ത് വിജയിപ്പിക്കാൻ സാധിച്ചുവെങ്കിൽ അതിൻ്റെ പുറകിൽ നടന്ന തയ്യാറെടുപ്പുകൾ എന്തൊക്കെയായിരുന്നു? അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂർ ടേക്ക് അവേസ് എന്നുള്ള ലേഖനത്തിൽ സുപ്രധാനമായ നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. നമ്മുടെ നാടിൻ്റെ സുരക്ഷ, നമ്മുടെ നാടിൻ്റെ ആത്മാഭിമാനം, ഇതൊക്കെ വളരെ ഉയർത്തിയ ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഗുരുമൂർത്തി എഴുതിയ നിരവധി അംശങ്ങൾ കേരളത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ചർച്ചയ്ക്ക് എടുത്തില്ല എന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് ഒരു സുപ്രഭാതത്തിലുണ്ടായതല്ല ഈ വിജയം. ഒരുപക്ഷെ ലോകത്തിലെ തന്നെ തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങളുടെ ഉത്ഭവ കേന്ദ്രമായ, പ്രഭവ കേന്ദ്രമായ പാകിസ്ഥാനിലെ തീവ്രവാദി കേന്ദ്രങ്ങൾ കൃത്യമായി സെലക്ട് ചെയ്തുകൊണ്ട് അവിടെ മാത്രം ആക്രമണം നടത്തി വിജയിക്കുക, വേറെ ഒന്നിനും പോറലേൽക്കാതെ, ഇത് എങ്ങനെ സാധ്യമായി? ഇതിൻ്റെ തയ്യാറെടുപ്പ് എന്തൊക്കെയാണ്? അദ്ദേഹം അത് വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നു. അതിനു വേണ്ടിയിട്ട് നടത്തിയ ധീരമായ ചില പ്രവർത്തനങ്ങളും ചില തീരുമാനങ്ങളും. ഉദാഹരണത്തിന് ഈ ഓപ്പറേഷനെ കുറിച്ച് തന്നെ പറയുന്നത്, 5 സുപ്രധാനമായ സൂപ്പർ ടെക് നോൺ കോൺടാക്ട് യുദ്ധ ഉപകരണങ്ങളാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ തൂണുകൾ എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ റാഫേൽ യുദ്ധവിമാനവും സ്കാൽപ്പ് മിസൈലുകളും ഹാമർ മിസൈലുകളും അങ്ങനെ തുടങ്ങി S-400 ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. റഷ്യയിൽ നിന്നും അതുപോലെ തന്നെ തുർക്കിയിൽ നിന്നും ഭാരതത്തിൻ്റെ ഈ യുദ്ധ സംവിധാനത്തിന് വേണ്ടിയിട്ട് അന്ന് യുദ്ധോപകരണങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഭാരത സർക്കാർ തയ്യാറായിരുന്ന സന്ദർഭത്തിൽ 2019 കാലഘട്ടത്തിൽ എന്തായിരുന്നു ഭാരതത്തിലെ മുഴുവൻ മാധ്യമങ്ങളിലും അന്ന് ചർച്ച? എത്ര സാമ്പത്തികമായിട്ടുള്ള ബാധ്യതയാണ് ഇത് നാടിനുണ്ടാക്കുന്നതെന്നും അതുമായി ബന്ധപ്പെട്ട കറപ്ഷനെ സംബന്ധിച്ചും എന്തൊക്കെയായിരുന്നു അന്ന് ആരോപണങ്ങൾ. പക്ഷേ സർക്കാർ ധീരമായിട്ടുള്ള തീരുമാനമെടുത്ത് അതുമായി മുന്നോട്ട് പോയതിൻ്റെ ഒരു പരിണിത ഫലമാണ് ഇന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി വശങ്ങളുണ്ട്. ലോകത്തിൽ തന്നെ ഈ നിലയിൽ ഭാരതത്തിന്റെ യശസ് ഉയർത്തുന്നു രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊണ്ട്. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച കേവലം ഭീകര കേന്ദ്രങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ട് അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. ഏതൊക്കെയാണ് കേന്ദ്രങ്ങളെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് നേതൃത്വം കൊടുക്കുന്ന ആൾക്കാരെ, ഒന്നാമത്തെ കാര്യം, ഒരു നാശനഷ്ടവും ഉണ്ടാക്കാതെ. ഒപ്പം ഇത് കൃത്യമായി ഈ സംഭവം നടന്ന് ഒരാഴ്ചക്കുള്ളിൽ മനസ്സിലാക്കുകയും ഈ കേന്ദ്രങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ആധുനിക സജ്ജീകരണങ്ങൾ ഭാരതത്തിൻ്റെ സൈന്യത്തിൽ ഉണ്ടായതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ രണ്ടാഴ്ചക്കുള്ളിൽ പ്ലാൻ ചെയ്ത് കൃത്യമായ ഇതിൽ തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷേ ഈ സംഭവം ഉണ്ടായ ഉടനെ തന്നെ, ഇപ്പൊ ഈ പറഞ്ഞ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ച തരത്തിൽ ഭാരതത്തിന്റെ സൈന്യത്തെ ശാക്തീകരിക്കുന്ന സന്ദർഭത്തിൽ ഏത് തരത്തിലാണോ മാധ്യമങ്ങൾ കേരളത്തിൽ പ്രതികരിച്ചത്, ഈ സംഭവം ഉണ്ടായ ഉടനെ കൊണ്ട് കലിമ ചൊല്ലിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അതിൽ വന്ന ഓരോ പുരുഷനെ കൊണ്ട് അങ്ങനെ തെരഞ്ഞു പിടിച്ച് കൃത്യമായി അവരെ 26 പേരെയും വധിച്ചപ്പോൾ 24 മണിക്കൂറിനുള്ളിൽ കേരളത്തിൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ പിറ്റേ ദിവസം വന്ന ചർച്ച എന്തായിരുന്നു? ഈ വാർത്ത വരുന്നതോടൊപ്പം തന്നെ ആ വരികൾക്കിടയിലൂടെ വേറൊരു മെസ്സേജ് കൂടി ഉണ്ടായിരുന്നു കൃത്യമായിട്ട്. കാശ്മീരിലെ ഈ ആക്രമണത്തിൽ എന്തില്ല? മതമില്ല. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് നമുക്ക് എല്ലാവർക്കും അറിയാം കൃത്യമായിട്ട് എന്തുണ്ട്? മതമുണ്ട്. ഞാൻ സൂചിപ്പിച്ചത് ഏത് തരത്തിലാണ് ഇവിടെ ഇന്ന് നമ്മുടെ നാട്ടിലെ മാധ്യമരംഗം കൃത്യമായിട്ടുള്ള മെസ്സേജ് എന്താണ്, ഈ രാഷ്ട്രവിരുദ്ധമായ ദേശീയ വിരുദ്ധമായിട്ടുള്ള മെസ്സേജ് എങ്ങനെ കൈമാറാം വരികൾക്കിടയിലൂടെ എന്ന് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണ് നാം ഇത്തരത്തിലുള്ളൊരു സമ്മേളനം നടത്തുന്നത്. ഇനി സമകാലീന ഭാരതത്തിന്റെ ചിത്രത്തിലേക്ക് നാം നോക്കിയാലും നമുക്ക് കാണാൻ കാണുന്ന കാഴ്ച എന്താണ്? സത്യത്തിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്? തീർച്ചയായിട്ടും മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള വിമർശനങ്ങൾ, അത് അധികാര സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ഉള്ള വ്യക്തികളാണെങ്കിലും കൃത്യമായിട്ടുള്ള വിമർശനങ്ങൾ അറിവ് നൽകുന്നതോടൊപ്പം നടത്താൻ മാധ്യമങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്, അവർക്ക് അവകാശവുമുണ്ട്. പക്ഷേ സമകാലീനമായിട്ടുള്ള ഈ സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള ഡാറ്റയുടെ ആധാരത്തിൽ, ഇൻഫർമേഷന്റെ ആധാരത്തിൽ ഇതെത്ര കണ്ട് ചെയ്യുന്നുണ്ട്? അതോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഗ്ലോബലൈസേഷന് ശേഷം സാധാരണ ഒരു ബിസിനസ് പോലെ തന്നെയുള്ള ഒരു ബിസിനസ് പ്രോഡക്റ്റായിട്ട് മാധ്യമങ്ങളുടെ ഉൽപ്പന്നങ്ങളും മാറുന്നുണ്ടോ എന്നുള്ളത് ഇന്ന് നാം ചിന്തിക്കേണ്ട വിഷയമാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് ഒരുപക്ഷെ ദേശീയ ആശയങ്ങളോട് ആഭിമുഖ്യമുള്ള ഏതാനും മാധ്യമ പ്രവർത്തകർ ഇവിടെ ഒരുമിച്ച് കൂടുകയും ഭാരതീയ മസ്ദൂർ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാഷൻ ഫസ്റ്റ് എന്നുള്ളൊരാശയവുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സന്നദ്ധമാകുന്നത്. അങ്ങനെ പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് അഭിമാനിക്കുവാനുള്ള വക ഏറെയുണ്ട്. ഇന്ന് ഭാരതം ലോകത്തിന്റെ മുന്നിൽ നിൽക്കുന്നത് ഏത് രീതിയിലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ഒരു 1.5 പതിറ്റാണ്ട് കാലമായി, വേണമെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു പതിറ്റാണ്ട് കാലമായി ഭാരതത്തിൽ വന്നിരിക്കുന്ന ഒരു പരിവർത്തനം, അതൊരു സുപ്രഭാതത്തിലുണ്ടായ ഒരു പരിവർത്തനമല്ല. ഞാൻ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി ഭാരതത്തിൽ ദേശീയ ആശയത്തിന് വേണ്ടിയിട്ട് നടക്കുന്ന മൗനമായ തപസ്സിന്റെ പിൻബലത്തിലാണ് ഈ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി ഭാരതത്തിൽ നടക്കുന്ന വലിയ പരിവർത്തനം എന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ജീവിതത്തിന്റെ ഏത് രംഗമെടുത്താലും കഴിഞ്ഞൊരു 10 വർഷത്തിനുള്ളിൽ വന്ന പരിവർത്തനം നാം എല്ലാവരും ശ്രദ്ധിച്ചു കാണും. പക്ഷേ നാം പ്രവർത്തിക്കുന്ന ഈ കേരളത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത് എത്ര കണ്ട് ചർച്ച ചെയ്യുന്നു എന്നുള്ളതും നാം ചിന്തിക്കേണ്ട വിഷയമാണ്. ഉദാഹരണത്തിന് ഞാൻ ഇന്നത്തെ ദിവസം എടുക്കാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയമാണല്ലോ സ്ത്രീ ശാക്തീകരണം. ഒരുപക്ഷെ ഭാരതത്തിൽ തന്നെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഐക്കണായിട്ട് എടുക്കാവുന്ന അഹല്യാബായി ഹോൾക്കറുടെ ജന്മദിനമാണ് ഇന്ന്. കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമം ഇന്ന് അവരുടെ ഏതെങ്കിലും ഒരു പ്രവർത്തനം കേരളത്തിന്റെ സമൂഹത്തിന്റെ മുന്നിൽ വയ്ക്കുന്നുണ്ടാവോ? കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ഭാരതത്തിലെ കോർപ്പറേഷനുകളിലെ ശുചിത്വത്തിനുള്ള ഒന്നാം സ്ഥാനം കിട്ടുന്ന നഗരി ഇൻഡോറാണ്.
പക്ഷേ ഇൻഡോറിലെ ആ മഹാനഗരത്തിന് ഒന്നാം സ്ഥാനം കിട്ടുന്നുവെങ്കിൽ അത് കേവലം ആ കോർപ്പറേഷന്റെ മാനേജ്മെന്റും പ്രവർത്തനങ്ങളും കൊണ്ട് മാത്രമല്ല. 3 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അഹല്യ ഭായി ആ ഇൻഡോറിലും, പ്രത്യേകിച്ച് അവരുടെ ആസ്ഥാനം കൂടിയാണ്, പരിസര പ്രദേശങ്ങളിലുള്ള സമൂഹത്തിന്റെ ഉള്ളിൽ ഉണ്ടാക്കിയ ശുചിത്വ ബോധവും അവരന്ന് തന്നെ അവിടെ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെയും പിൻപറ്റിയാണ് 3 നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇന്ന് ഇൻഡോർ തുടർച്ചയായി ഭാരതത്തിൽ ഞാൻ ഈ സൂചിപ്പിച്ച ശുചിത്വത്തിന് ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി. അഹല്യാബായി ഹോൾക്കറുടെ ചരിത്രം നോക്കിയാൽ 3 നൂറ്റാണ്ട് മുമ്പ് ഇന്നൊരു പക്ഷേ കാശിയിലെ കോറിഡോർ 1000 കോടിയിലധികം രൂപ ചെലവഴിച്ച് പുനരുദ്ധരിച്ചിട്ടുണ്ടാവും. അത്യന്താധുനികമായിട്ടുള്ള പല സൗകര്യങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ കാശി വിശ്വനാഥ ക്ഷേത്രം ഉൾപ്പെടെയുള്ള എണ്ണിയാലൊടുങ്ങാത്ത ഒന്നോ രണ്ടോ കൈവിരലുകളിൽ എണ്ണാവുന്നതല്ല അവർ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ. അത് കാശിയാണെങ്കിലും സോമനാഥമാണെങ്കിലും മധുരയാണെങ്കിലും ഇങ്ങ് രാമേശ്വരം വരെയുള്ള നൂറുകണക്കിന് തീർത്ഥസ്ഥാനങ്ങളിൽ അവർ വരുത്തിയ പരിവർത്തനം. ചെറുകിട വ്യവസായങ്ങൾ, മാഹേശ്വർ സാരീസ് വളരെ പ്രസിദ്ധമാണ്. ചെറുകിട വ്യവസായങ്ങൾ തുടങ്ങി അന്ന് വ്യാവസായികവൽക്കരണത്തിന് നേതൃത്വം കൊടുത്ത അവർ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് നടത്തിയ എണ്ണമറ്റ പ്രവർത്തനങ്ങൾ. ഇങ്ങനെ നാം നോക്കിയാൽ കഴിഞ്ഞ ഒരു 3-4 നൂറ്റാണ്ടിനിടയിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഉദാത്ത മുഖമായി നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന ഈ അഹല്യാബായി ഹോൾക്കറുടെ എന്തെങ്കിലും ഒരു 2 വരി വാർത്ത ഇന്ന് നമുക്ക് എത്ര ഡിജിറ്റൽ, സോഷ്യൽ പ്ലസ് മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇങ്ങനെ കേരളത്തിൽ നിരവധി ആഖ്യാനങ്ങളുണ്ട്. ഒപ്പം അപ്പൊ ഒരു ഉദാഹരണത്തിന് ഞാൻ സൂചിപ്പിക്കാം. നാം ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളെ എങ്ങനെയാണ് കേരളത്തിൽ അവതരിപ്പിക്കുന്നത്? പിന്നോക്കക്കാരുടെ പൂർണ്ണമായിട്ടും പിന്നോക്കക്കാരെ അവഗണിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഞാൻ ഒറ്റ കാര്യം ഇവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. എത്ര മുഖ്യധാര മാധ്യമങ്ങൾ ഇവിടുത്തെ ഭാരതത്തിലെ പിന്നോക്കക്കാരുടെ മുഴുവൻ സമൂഹത്തിന്റെയും ഐക്കണാണ് ഡോക്ടർ അംബേദ്കർ, ഭാരതത്തിന്റെ ഭരണഘടനാ ശില്പി. അംബേദ്കറുമായി ബന്ധപ്പെട്ട് ഞാൻ മിക്കവാറും പ്രധാനപ്പെട്ട വേദികളിൽ പോകുന്ന സമയത്ത് അവിടെ ചോദിക്കാറുണ്ട് ഈ വിവരം.
ഭാരതത്തിന്റെ മുഴുവൻ പിന്നോക്കമെന്ന് പറയപ്പെടുന്ന സമൂഹത്തിന്റെ ഐക്കണായിട്ടുള്ള അംബേദ്കർ, ആ അംബേദ്കറുടെ പേരിൽ നാഴികയ്ക്ക് 40 വട്ടം സംസാരിക്കുകയും ആ സമൂഹത്തിന്റെ, അദ്ദേഹത്തെ ആരാധിക്കുന്ന, അദ്ദേഹത്തിന്റെ പിന്തുണക്കുന്ന സമൂഹത്തിന്റെ പിന്തുണ നേടുകയും ചെയ്യുന്ന കാഴ്ച നമുക്ക് നമ്മുടെ ഈ കേരളത്തിലും കാണാം. പക്ഷേ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനുള്ളിൽ അംബേദ്കറുമായി ബന്ധപ്പെട്ട് ഭാരതത്തിൽ നടന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നാം ചിന്തിക്കുമ്പോൾ ആരാണ് അദ്ദേഹത്തെക്കുറിച്ച് പ്രസംഗിക്കുകയും പക്ഷെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാതെ ആ സമൂഹത്തിന്റെ പിന്തുണ ആർജിക്കുകയും ചെയ്യുന്നത്? ഇത് തുറന്നു കാട്ടപ്പെടേണ്ടതല്ലേ? അംബേദ്കർ ജനിച്ച മധ്യപ്രദേശിലെ മെഹു എന്ന കൊച്ചു ഗ്രാമത്തിലെ അദ്ദേഹത്തിന്റെ ചെറ്റക്കുടിൽ 2015 വരെ നമ്മളെല്ലാവരും ഭാരതത്തിന്റെ ഭരണഘടനാ ശില്പി, പിന്നോക്ക സമൂഹത്തിന്റെ സമുന്നതനായിട്ടുള്ള നേതാവ്, ഐക്കൺ എന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹം ജനിച്ച മധ്യപ്രദേശിലെ മെഹു എന്നുള്ള കൊച്ചു ഗ്രാമത്തിലെ ചെറ്റക്കുടിൽ 2015 വരെ അത് പുനരുദ്ധരിക്കപ്പെടാതെ തന്നെ കിടക്കുകയായിരുന്നു. 2015 ശേഷമാണ് അതിന് മോചനം ലഭിച്ചത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട 5 കേന്ദ്രങ്ങൾ, ഞാൻ എല്ലാ കേന്ദ്രങ്ങളെയും വിശദീകരിക്കുന്നില്ല. പഞ്ചതീർത്ഥം അടിച്ച് ഡോക്ടർ അംബേദ്കർ അടിച്ചാൽ വിശദമായി നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് അദ്ദേഹത്തിന്റെ ചൈതന്യ ഭൂമിയായിട്ടുള്ള മുംബൈ ആണെങ്കിലും ദീക്ഷാഭൂമിയായിട്ടുള്ള നാഗപ്പൂരിലാണെങ്കിലും ഭാരതത്തിന്റെ ഭരണഘടന എഴുതിയ ഡൽഹിയിലാണെങ്കിലും ഈ എല്ലാ കേന്ദ്രങ്ങളിലും അംബേദ്കറെ ലോകത്തിന് പരിചയപ്പെടുത്തുന്ന വിശിഷ്ടമായ കേന്ദ്രങ്ങൾ ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനുള്ളിൽ. പക്ഷെ ആരാ ഉയർത്തിയത്? സവർണ ഫാസിസ്റ്റ് എന്ന് കേരളത്തിലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പലരും പറയുന്ന അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ കേന്ദ്രങ്ങൾ ഉയർന്നത്. ഞാൻ അവസാനത്തെ കേന്ദ്രം മാത്രം നിങ്ങളുടെ മുമ്പിൽ വെക്കാം. അഞ്ചാമത്തെ കേന്ദ്രം ഏതാണെന്നറിയാമോ? ഒരുപക്ഷെ ഭാവി തലമുറയിൽ ആർക്കെങ്കിലും നമ്മുടെ ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഡോക്ടർ അംബേദ്കറെ കുറിച്ച് പഠനവും ഗവേഷണവും നടത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഭാരതത്തിലുമല്ല, ഏറ്റവും അത്യന്താധുനികമായിട്ടുള്ള സംവിധാനങ്ങളോടുകൂടിയിട്ട്, ഇവിടെ ഡിജിറ്റൽ യുഗം എന്നാണല്ലോ പറഞ്ഞത്, ഈ ലൈബ്രറിയും ഡിജിറ്റൽ സംവിധാനങ്ങളൊക്കെ ഉള്ള സമ്പൂർണമായ ഡോക്ടർ അംബേദ്കറുടെ ജീവിതവും പഠനത്തിനും ഗവേഷണത്തിനും ഒക്കെ തയ്യാറുള്ള ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ട് സജ്ജമാക്കിയിരിക്കുന്നത് ഡോക്ടർ അംബേദ്കർ ഉന്നത വിദ്യാഭ്യാസം നേടിയ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിന്റെ ക്യാമ്പസിൽ ഡോക്ടർ അംബേദ്കർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഞാൻ സൂചിപ്പിച്ചത് ഇതെല്ലാം സവർണ ഫാസിസ്റ്റ് എന്ന് അവിടുത്തെ മാധ്യമങ്ങൾ പലപ്പോഴും വിശേഷിപ്പിക്കുന്ന ഒരാളുടെ കാലഘട്ടത്തിലാണ് പിന്നോക്ക സമൂഹത്തിന്റെ ഐക്കണായിട്ടുള്ള ഡോക്ടർ അംബേദ്കർജി ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഉയർന്നു എന്ന് ഞാൻ സന്ദർഭവശാൽ സൂചിപ്പിച്ചു എന്ന് മാത്രം. ഞാൻ സൂചിപ്പിച്ചത് ഈ നിലയിലുള്ള ഒരു മാധ്യമ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ എന്താണ് കരണീയമായിട്ടുള്ളത്? തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ചരിത്രപരമായിട്ടുള്ള ദൗത്യമാണ് ഇന്ന് മാധ്യമപ്രവർത്തകർക്ക് ചെയ്യാനുള്ളത്. പ്രത്യേകിച്ചും ഭാരതം 2047 സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വർഷം ആഘോഷിക്കുമ്പോൾ വലിയൊരു ദൗത്യവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെയാണ് ഈ യൂണിയനുള്ള ചരിത്രപരമായിട്ടുള്ള കർത്തവ്യം. നമ്മുടെ ആരാധ്യനായിട്ട് പ്രധാനമന്ത്രി പറഞ്ഞു, ഈ അമൃതകാലത്തിൽ 2047-ലേക്കുള്ള ഈ അമൃതകാലത്തിൽ ഭാരതത്തിന്റെ 140 കോടി ജനങ്ങളും ഒരു പഞ്ചപ്രൻ 5 പ്രതിജ്ഞകളുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അത് എല്ലാ രംഗത്തും ജനാധിപത്യത്തിന്റെ പില്ലറുകളായിട്ട് പ്രവർത്തിക്കേണ്ട മാധ്യമപ്രവർത്തകർക്കും ആ ഒരു പഞ്ചപ്രൻ അതിൽ ഒരു ചരിത്രപരമായിട്ടുള്ള ദൗത്യം നിർവഹിക്കുവാനുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹം പറഞ്ഞു, നൂറ്റാണ്ടുകളോളം കൊളോണിയൽ ആധിപത്യത്തിൽ കഴിഞ്ഞിരുന്ന മനസ്സ് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം കിട്ടി 7.5 പതിറ്റാണ്ട് കഴിഞ്ഞതിന് ശേഷവും അത് പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല എന്നുള്ളത് ദുഃഖകരമാണ്. അതുകൊണ്ട് 100-ാം വർഷത്തിലേക്ക് നാം സ്വാതന്ത്ര്യത്തിന്റെ കടക്കുമ്പോൾ ഈ അമൃതകാലത്തിൽ ഈ കൊളോണിയൽ മനസ്സിന്റെ എന്തെങ്കിലും അംശമുണ്ടെങ്കിൽ പ്രത്യേകിച്ചും സമൂഹത്തിലേക്ക് ഇൻഫർമേഷൻ എത്തിക്കേണ്ട ഈ രംഗത്തുള്ള ആൾക്കാരുടെ ഹൃദയത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ അതിന്റെ അടിവേരോടെ പിഴുതെറിയേണ്ട കാലമാണ് ഈ അമൃതകാലം. ഇതേപോലെ തന്നെ വളരെ പ്രധാനമാണ് ഈ 140 കോടി ജനങ്ങളുടെ ഐക്യത്തെ തകർക്കുന്ന ഒന്നും തന്നെ, നേരെ മറിച്ച് ആ ഐക്യത്തെ തകർക്കുന്ന വാർത്തകൾ ധാരാളം സംക്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ 140 കോടി ജനങ്ങളുടെയും ഐക്യത്തെ ദൃഢപ്പെടുത്താൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇത്തരത്തിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മളൊരു പക്ഷേ എണ്ണത്തിൽ എത്ര എന്നുള്ളതല്ല, ഈ നിലയിൽ നമുക്ക് സമൂഹത്തിലേക്ക് എത്തിക്കാൻ എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പ്രത്യേകിച്ചും വരാനിരിക്കുന്ന കാലഘട്ടം ലോകത്തിന്റെ മുമ്പിൽ ഭാരതത്തിന്റെ കാലഘട്ടമാണ്. ഒരു സംശയവും വേണ്ട. ഇപ്പൊ തന്നെ നമുക്കറിയാം, 2030 മൂന്നാമത്തെ ശക്തിയായിട്ട്, സാമ്പത്തിക ശക്തിയായിട്ട് എത്തുക എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ തന്നെ നാലാമത്തെ ശക്തിയായിട്ട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വന്നു കഴിഞ്ഞു.
അതിൽ തന്നെ കൃത്യമായി ആദ്യത്തെ ഒരു സാമ്പത്തിക ഗ്രോത്ത് എടുത്തു നോക്കുമ്പോൾ 6.2 ഭാരതത്തിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ബാക്കി പല രാജ്യങ്ങളുടെയും ഇപ്പൊ നോക്കുമ്പോൾ 5-ൽ താഴെയാണ്. അതിൽ തന്നെ 1.2, 3 ആ നിലയിലൊക്കെയാണ് സാമ്പത്തിക, അമേരിക്ക ഒഴിച്ചാൽ ഈ നിലയിലെ മുന്നോട്ടം സാമ്പത്തിക രംഗത്തുണ്ട്. നമുക്ക് സാംസ്കാരിക രംഗം നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, വലിയ പരിവർത്തനമാണ് ഭാരതത്തിൽ വന്നിരിക്കുന്നത്. നാടിന് അനുകൂലമായിട്ടുള്ള എന്താ നാം നോക്കിയാൽ, എവിടെ നോക്കിയാലും ഒരു പോസിറ്റീവായിട്ടുള്ള പരിവർത്തനം വൈബ് നമുക്ക് കാണാൻ സാധിക്കും. അത് ഇൻഫ്രാസ്ട്രക്ചർ രംഗത്താണെങ്കിലും വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും സാമ്പത്തിക രംഗത്താണെങ്കിലും സാംസ്കാരിക രംഗത്താണെന്നുണ്ടെങ്കിലും ഒക്കെ. പക്ഷേ ഈ ഒരു പരിവർത്തനം എങ്ങനെ നമുക്ക് സമൂഹത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും? വലിയ ഉത്തരവാദിത്വമാണ്. ഇന്ന് ഭാരതത്തിൽ നടക്കുന്ന പോസിറ്റീവായിട്ടുള്ള പരിവർത്തനം വരുന്ന തലമുറയിലേക്ക് നമുക്ക് കൈമാറാൻ സാധിച്ചാൽ ഇന്ന് കേരളം നേരിടുന്ന, പ്രത്യേകിച്ച് യുവത നേരിടുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കും. വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ ഭാരതത്തിൽ വരാൻ പോകുന്ന പരിവർത്തനം എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് ലോകത്ത് നടക്കുന്ന ഡിജിറ്റൽ ട്രാൻസാക്ഷനിൽ 1/4 ഈ ഭാരതത്തിലാണ്, ടോട്ടൽ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ. ഇവിടുത്തെ സാമ്പത്തിക ശക്തി മാത്രമല്ല, ആ കൊറോണ കാലഘട്ടത്തിൽ ആരംഭിച്ച ഒരു പ്രവർത്തനത്തെ സംബന്ധിച്ച് അതെങ്ങനെ അവതരിപ്പിക്കണമെന്നുള്ളതാണ്. 80 കോടി ജനങ്ങൾക്കൂടെ സൗജന്യ റേഷൻ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ വിദേശകാര്യമന്ത്രി അതിനെ കമ്പയർ ചെയ്ത് അവതരിപ്പിച്ചത്, ഈ ഇത്രയും റേഷൻ സംവിധാനം ഉണ്ടെങ്കിൽ അമേരിക്കയിലെയും യൂറോപ്പിലെയും ടോട്ടൽ ജനസംഖ്യയ്ക്ക് വിശപ്പില്ലാതെ കഴിയാൻ സാധിക്കുന്ന അത്രയും റേഷനാണ് ഈ ഭാരതത്തിൽ നൽകുന്നത്. യൂറോപ്പിലെയും അമേരിക്കയിലെയും ടോട്ടൽ പോപ്പുലേഷൻ നോക്കിയാൽ 78 കോടിയിൽ താഴെ മാത്രമേ ഉള്ളൂ. ഈ കൊറോണ കാലഘട്ടത്തിൽ ആരംഭിച്ച് ഇതാണ് ഭാരതത്തിന്റെ ശക്തി. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനുള്ളിൽ ഭാരതത്തിലെ 45 കോടി ബാങ്ക് അക്കൗണ്ടുകൾ ആരംഭിച്ചു എന്ന് വെച്ചാൽ 45 കോടി ജനങ്ങളാണ് ഭാരതത്തിന്റെ മുഖ്യധാര സാമ്പത്തിക സംവിധാനത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതിൽ 25 കോടിയാണ് സ്ത്രീകൾ. ഞാൻ സൂചിപ്പിച്ചത് ഇങ്ങനെ ലോകത്തിന്റെ മുമ്പിൽ, നമ്മുടെ സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിക്കുന്നതായിട്ടുള്ള എണ്ണമറ്റ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഈ സമ്മേളനത്തിന് ശേഷം ഒരുപക്ഷെ ഇവിടുത്തെ പല മുഖ്യധാരാ മാധ്യമങ്ങളും ഇത്തരത്തിലുള്ള പല മാറ്റങ്ങളും സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ വിമുഖത കാണിക്കുമ്പോൾ 2047-ൽ വികസിത ഭാരതം എന്നുള്ള ഒരു സ്വപ്നവുമായി മുന്നോട്ട് പോകുന്ന ഈ ഭാരതത്തിന് കരുത്തു പകരാൻ ഈ നാടിന്റെ ദേശീയ വാർത്തകളെ, ഈ നാടിനെ ശാക്തീകരിക്കുന്ന വാർത്തകളെ, ഈ നാടിനെ ശാക്തീകരിക്കുന്ന ആശയങ്ങളെ പൊതുസമൂഹത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സജ്ജരാകണം. അതാണ് ഈ കാലഘട്ടത്തിന്റെ കർത്തവ്യം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.